ഇത്തവണ തമിഴ്നാട്ടിൽ വിജയത്തിനപ്പുറം മറ്റൊന്നും എൻ ഡി എ പ്രതീക്ഷിക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാം തവണയും തെരഞ്ഞെടുപ്പ് പര്യടനത്തിനായി സംസ്ഥാനത്ത് എത്തുന്നത് ഇത് മുൻനിർത്തിയാണ്. അതേസമയം ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്തി ഡി എം കെയും A I A D M കെയും പ്രതിരോധമൊരുക്കിയിരിക്കുകയാണ്. റിപ്പോർട്ട് കാണാം.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെത്തുമ്പോൾ എൻ ഡി എ ഉറച്ച തീരുമാനത്തിലാണ്. റോഡ് ഷോയോടുകൂടിയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് തുടക്കമാകുന്നത്. ദക്ഷിണ ചെന്നൈ, സെൻട്രൽ ചെന്നൈ നിയോജക മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. തെലങ്കാന, പുതുച്ചേരി മുൻ ഗവർണർ തമിഴിസൈ സൗന്ദരരാജനാണ് ബി ജെ പിയുടെ ദക്ഷിണ ചെന്നൈ സ്ഥാനാർത്ഥി. ഡി എം കെയുടെ തമിഴച്ചി തങ്കപാണ്ഡ്യനും A I A D M കെയുടെ ജയവർദ്ധനയുമാണ് തമിഴിസൈ സൗന്ദരരാജന്റെ എതിർ സ്ഥാനാർത്ഥികൾ. വിനോജ് പി സെൽവം എൻ ഡി എക്കായി ചെന്നൈ സെൻട്രലിൽ മത്സരിക്കുന്നു. ഡി എം കെ നേതാവ് ദയാനിധി മാരനാണ് ഇവിടെ എതിർ സ്ഥാനാർത്ഥി. നാളെ വെല്ലൂരിലെത്തുന്ന പ്രധാനമന്ത്രി എൻ ഡി എ സഖ്യ കക്ഷികളായ പട്ടാളി മക്കൾ കാച്ചിയുടെയും ന്യൂ ജസ്റ്റിസ് പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം നടത്തും. തുടർന്ന് മേട്ടുപ്പാളയത്ത് നീലഗിരി മണ്ഡലം സ്ഥാനാർത്ഥി എൽ മുരുകൻ, കോയമ്പത്തൂരിൽ മത്സരിക്കുന്ന കെ അണ്ണാമലൈ, പൊള്ളാച്ചി സ്ഥാനാർത്ഥി കെ വസന്തരാജൻ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ പങ്കെടുക്കും. തമിഴ്നാട്ടിൽ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കോയമ്പത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ സി പി രാധാകൃഷ്ണൻ മണ്ഡലത്തിൽ ജയിച്ച ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്. A I A D M കെയുടെ സിംഗെ രാമചന്ദ്രനെയും ഡി എം കെയുടെ ഗണപതി രാജ്കുമാരിനെയുമാണ് കെ അണ്ണാമലൈ ഇത്തവണ നേരിടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായ ശേഷം നരേന്ദ്രമോദിയുടെ തമിഴ്നാട്ടിലെ ആദ്യ രാഷ്ട്രീയ റാലിക്ക് തെരഞ്ഞെടുത്ത സ്ഥലം കോയമ്പത്തൂരായിരുന്നു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം തമിഴ്നാട്ടിലെ ആദ്യ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനായി നരേന്ദ്രമോദി കോയമ്പത്തൂർ തെരഞ്ഞെടുത്തതും എൻ ഡി എയുടെ മണ്ഡലത്തിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. Election desk, Doordarshan.